നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Brazil കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ USA ആണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 4:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ മെക്സിക്കോയെ പരാജയപ്പെടുത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് Brazil വരുന്നത്. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ കൊളംബിയയോട് ഒരു വലിയ പരാജയം അമേരിക്കക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. നാളത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ യുവ സൂപ്പർ താരം Endrick ഉണ്ടാവില്ല എന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ Dorival Junior ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 3 മത്സരങ്ങളിലും Brazil ഇന് വേണ്ടി ഗോൾ നേടിയ താരമാണ് Endrick. അദ്ദേഹത്തിന് എന്തുകൊണ്ട് സ്റ്റാർട്ടിംഗ് 11-ൽ സ്ഥാനം നൽകുന്നില്ല എന്ന ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിരുന്നു. കൃത്യമായ ഒരു മറുപടി ഈ പരിശീലകൻ നൽകിയിട്ടുണ്ട്. യുവതാരത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു പരിണിത ഫലം വളരെയധികം വലുതായിരിക്കും, ആ ഒരു ആഘാതം വളരെയധികം വലുതായിരിക്കും എന്നാണ് Brazil പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻഡ്രിക്കിന്റെ കാര്യത്തിൽ ഞങ്ങൾ ജാഗ്രത പുലർത്തണം. യുവതാരങ്ങൾക്ക് ഞാൻ എപ്പോഴും മൂല്യം കൽപ്പിക്കാറുണ്ട്. ആ കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ അവരുടെ കാര്യത്തിൽ ഞാൻ ജാഗ്രത പുലർത്തുകയും ചെയ്യാറുണ്ട്. ഇവരുടെ കാര്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ അനന്തരഫലം വളരെ വലുതായിരിക്കും. എല്ലാവരോടും ക്ഷമ കാണിക്കാനാണ് ഞാൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. വളരെ മികച്ച രൂപത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ഞാൻ ഒരുപാട് കാലമായി എൻഡ്രിക്കിനെ ഫോളോ ചെയ്യുന്നുണ്ട്. തീർച്ചയായും Brazil ദേശീയ ടീമിന് അദ്ദേഹം ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ നിർബന്ധമായും ക്ഷമ കാണിക്കണം. അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് 11-ൽ ഉൾപ്പെടുത്തുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ അവിടെ ഒരുപാട് റിസ്ക് എലമെന്റുകൾ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ പകരക്കാരന്റെ റോളിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. ഇതാണ് Brazil പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ പ്രായത്തിൽ എൻഡ്രിക്കിന് ഗുരുതരമായി പരിക്കേറ്റാൽ അതിന്റെ ഒരു പരിണിത ഫലം വളരെയധികം വലുതായിരിക്കും എന്നാണ് ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ കാര്യത്തിൽ റിസ്ക് എടുക്കേണ്ടതില്ല എന്നാണ് Dorival ജൂനിയറുടെ ഒരു തീരുമാനം. Vinicius ജൂനിയറും റോഡ്രിഗോയും ഇന്നത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാകും. അവരോടൊപ്പം Raphinha ആയിരിക്കും മുന്നേറ്റ നിരയിൽ ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.